ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കല്ലുകൾ അപ്പമാക്കുന്ന വട്ടോളി. മെത്രാന്മാരെ, നരേന്ദ്രമോദിയെ മാറ്റൂ, വട്ടോളിയെ നിയമിക്കൂ. ഇതാണ് വട്ടോളി മെത്രാൻ സിനഡിനോട് ആവശ്യപ്പെടുന്നത്. എന്തിനാണ് അച്ഛൻ ഈ വട്ടോളിയച്ഛൻ്റെ രാജിക്കത്ത് ഇതുപോലെ ചർച്ച ചെയ്യുന്നത്? അതിനാവശ്യമുണ്ടോ എന്ന് ചിലർ ചിന്തിക്കുന്നുണ്ടാകാം. അതിനൊരു മറുപടി ഇന്ന് എനിക്ക് കിട്ടിയ സന്ദേശത്തിലുണ്ട്. ഞാനൊന്ന് വായിക്കാം. ഭൗമിക പറുദീസയ്ക്ക് വേണ്ടിയുള്ള മാനിഫെസ്റ്റോ. വട്ടോളിയുടെ രാജിക്കത്ത് വലിയ ചർച്ചയായിരിക്കുകയാണല്ലോ. ചർച്ച ചെയ്യാൻ മാത്രം ഗൗരവമായി അതിലൊന്നുമില്ല. അവഗണിക്കുകയാണ് വേണ്ടത്. ഏതായാലും മാണിപ്പറമ്പിലച്ചൻ അതിന് വിശദമായി മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. വിശ്വാസ ബോധനത്തിനുള്ള അവസരമായിട്ടാകാം അച്ഛൻ അതിനെ കാണുന്നത്. വിമതന്മാരും മുന്നേറ്റക്കാരും ഇതെല്ലാം കേട്ട് പഠിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. എന്നാൽ ഇവർക്കുള്ള ഉത്തരം മാർപ്പാപ്പ ഈയിടെ നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ലോകത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഗണിക്കുകയല്ല എൻ്റെ മുഖ്യ പരിഗണന, സുവിശേഷം എല്ലായിടത്തും എത്തിക്കുക എന്നതാണ്. ലോകത്തിലെ പ്രശ്നങ്ങളെല്ലാം സഭ പരിഹരിച്ചിട്ടില്ല എന്നതാണ് വട്ടോലിയുടെ ആക്ഷേപം. ലോകത്തിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ഇവിടെ ഒരു ഭൗമിക പറുദീസ സൃഷ്ടിക്കാനുള്ള മാനിഫെസ്റ്റോയുമായാണ് വട്ടോലി കറങ്ങി നടക്കുന്നത്. അതെന്തോ മഹാകാര്യമായാണ് വിമതരും മുന്നേറ്റക്കാരും കരുതുന്നത്. വളരെ കൃത്യമായ ഒരു നിരീക്ഷണമാണ്. അതിനകത്ത് ഈ പറഞ്ഞതിനോട് ഒരു കാര്യം കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസ ബോധനത്തിനുള്ള ഒരവസരമായിട്ടാണ് ഞാനിത് കാണുന്നത്, ഒരു സംശയവുമില്ല. ഒരു കാര്യം കൂടി, ഈ വട്ടോളിയും വിമതരും മുന്നേറ്റക്കാരും ഇത്രയും തറയാണ്, അവർക്ക് യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവുമില്ല. തിരുവചനത്തിലില്ല, ദൈവശാസ്ത്രത്തിലില്ല, സഭാശാസ്ത്രത്തിലില്ല, ലിറ്റർജിയിലില്ല, വെറും തറ. അതും ഒന്ന് എക്സ്പോസ് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ലക്ഷ്യം വിശ്വാസ സംബന്ധമായ കാര്യങ്ങളിൽ, വിശ്വാസ പരിശീലനത്തിൽ, ലിറ്റർജിയെക്കുറിച്ചുള്ള കാര്യങ്ങൾക്ക്, ദൈവശാസ്ത്രങ്ങൾക്ക്, അതുപോലെ ബൈബിളിൽ തിരുവചനത്തിന്, ഇതിനെല്ലാം ആഴപ്പെടാൻ നമുക്കൊരവസരം, ആ അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ്. ഈ ചർച്ച ചെയ്യാൻ മാത്രം വാസ്തവത്തിൽ ഒന്നുമില്ല ഈ വട്ടോലിയുടെ രാജിക്കത്തിൽ. പിന്നെ നമ്മളിങ്ങനെ വീഡിയോ ചെയ്ത് വട്ടോലിയെ പ്രസിദ്ധനാക്കുന്നു, അങ്ങനെ ഒരു തോന്നലുണ്ട്. പക്ഷേ ഇവരിത്രയേ ഉള്ളൂ എന്ന കാര്യം വെളിപ്പെടുത്താനും നമുക്കത് ഉപകരിക്കുമല്ലോ. അപ്പം അദ്ദേഹം രാജിക്കത്തിൽ പറയുന്ന 4ഉം 5ഉം വാക്യങ്ങൾ, കാരണങ്ങൾ ഞാനൊന്ന് വായിക്കാം. വായിക്കുമ്പോൾ തന്നെ വിശദീകരണം ആവശ്യമില്ലാതെ നിങ്ങൾക്ക് മനസ്സിലാകും. എങ്കിലും നമുക്ക് നോക്കാം.
സമൂഹവുമായി പൂർണ്ണമായും ബന്ധം നഷ്ടപ്പെട്ട ഒരു വിഭാഗത്തിന് മാത്രമേ, മെത്രാന്മാരെയാണ് പറയുന്നത്, ഇത്രയും അപ്രസക്തമായ അർത്ഥമില്ലാത്ത ഒരു വിഷയം ഏറ്റവും പ്രാധാന്യമുള്ള വിഷയമായി മനുഷ്യവർഗം മുഴുവൻ രോഗാതുരമായ കോവിഡ് കാലഘട്ടത്തിൽ ചർച്ച ചെയ്യാൻ പറ്റൂ. സമൂഹത്തിന്റെ ഉത്കണ്ഠകളും ഗദ്ഗതങ്ങളും സംഘർഷങ്ങളും മുൻഗണനാ വിഷയങ്ങളും ഒരു തരത്തിലും ബാധിക്കാത്ത വിധത്തിൽ സുഖഭോഗങ്ങളിൽ, ജീവിതാസക്തിയിൽ, അധികാരാസക്തിയിൽ, ജീവിത സൗകര്യങ്ങളിൽ തിളച്ചു മറിയുന്നവർക്ക് മാത്രം. ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം മെത്രാന്മാരെ കുറിച്ച് പറയണേ. വളരെ മോശം രീതിയിലാണ് മെത്രാന്മാരെ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് മെത്രാന്മാർ ഇവരെ ആലിംഗനം ചെയ്യാൻ പോകുന്നതാണ് ഇതിനേക്കാൾ കഷ്ടം. അഞ്ചാമത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെ കാരണങ്ങളിൽ അഞ്ചാമത്തത്, സമൃദ്ധമായ ഭക്ഷണം. പല നേരങ്ങളിൽ സമൃദ്ധമായി കഴിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തൊഴിൽ ഒരിക്കൽ നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ, രോഗിയായിരിക്കുമ്പോഴും വാർദ്ധക്യകാലത്തും സുരക്ഷിതരായിരിക്കാൻ നിങ്ങൾക്ക് സൗകര്യങ്ങളുമുണ്ടെങ്കിൽ, സ്വദേശത്തും വിദേശത്തും സ്വകാര്യ വാഹനത്തിലും ഇഷ്ടം പോലെ യാത്ര ചെയ്യുന്നതിനും അവിടങ്ങളിൽ വിശ്രമത്തിനും താമസത്തിനും ഭക്ഷണത്തിനും ചികിത്സയ്ക്കും സാഹചര്യങ്ങളും സാധ്യതകളും ഉറപ്പുമുണ്ടെങ്കിൽ, നിങ്ങളെ പരിചരിക്കാൻ ചുറ്റും എപ്പോഴും വലിയ പരിചാരക വൃന്ദവും ഉണ്ടെങ്കിൽ, വലിയ ഓഫീസും കാറും പരിവാരങ്ങളും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ മുമ്പിൽ എത്ര വലിയവനും ചെറിയവനും തൊഴുതു നിൽക്കുമെന്നുണ്ടെങ്കിൽ, പിന്നെ എന്തിന് സമൂഹത്തെപ്പറ്റി, അതിൽ വീടില്ലാത്തവരെ പറ്റി, ചികിത്സിക്കാൻ വഴിയില്ലാത്തവരെ പറ്റി, പഠിക്കാൻ കഴിവുണ്ടെങ്കിലും ഉന്നത വിദ്യാഭ്യാസ പണമില്ലാത്തവരെ പറ്റി, ചേരികളിലും കോളനികളിലും ആദിവാസി ഊരുകളിലുമുള്ള ഗതി കിട്ടാത്ത ജീവിതങ്ങളെപ്പറ്റി, സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങളെപ്പറ്റി, രാഷ്ട്രീയക്കാരുടെ നേതൃത്വത്തിൽ ആഴത്തിൽ വേര് പിടിക്കുന്ന അഴിമതിയും അനീതിയും സ്വജനപക്ഷപാതത്തെയും പറ്റി, നാടും വിഭവങ്ങളും കോർപ്പറേറ്റ് ഭീകരന്മാർക്ക് തീരെഴുതി കൊടുക്കുന്നതിനെ പറ്റി, അങ്ങനെ ഭാവി തലമുറയ്ക്ക് അവകാശപ്പെട്ട മണ്ണും വെള്ളവും വായുവും കാടും അതിഭീകരമായി മലിനമാക്കപ്പെടുകയും സ്വകാര്യവൽക്കരിക്കപ്പെടുകയും എന്നേക്കുമായി നഷ്ടപ്പെടുകയും ചെയ്യുന്നതിനെ പറ്റി, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം അഗാധ ഗർത്തമാകുന്നതിനെ പറ്റി, ബ്രാക്കറ്റിൽ 4500 കോടി വീട് 5 പേർക്ക്, 5000 കോടി കല്യാണം, പടർന്നു പിടിക്കുന്ന മതസമുദായ വർഗീയതയെപ്പറ്റി, ബ്രാക്കറ്റിൽ ക്ഷമിക്കണം, അതിനെ ആളിക്കത്തിക്കുന്നവരാണല്ലോ സിനഡിലെ ചില മെത്രാന്മാരെങ്കിലും, നമ്മളെ കാത്തിരിക്കുന്ന പാരിസ്ഥിതിക ദുരന്തങ്ങളെപ്പറ്റി, തൊഴിലിനും മാന്യമായ വേതനത്തിനും സുരക്ഷിതവും സ്വതന്ത്രമായ ജീവിതത്തിനും വേണ്ടി അന്യനാടുകളിലേക്ക് കുടിയേറുന്ന ചെറുപ്പക്കാരെ പറ്റി, വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയെപ്പറ്റി, തൊഴിൽ നഷ്ടത്തെപ്പറ്റി, അതിദാരിദ്ര്യം മൂലം പലായനം ചെയ്യുന്ന മനുഷ്യരെ പറ്റി, പി സായിനാഥന്റെ ഭാഷയിൽ 30 രൂപ കൊണ്ട് ഒരു ദിവസം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് ദളിതരും ആദിവാസികളുമായ ഇന്ത്യക്കാരെ പറ്റി നിങ്ങൾ എന്തിനു ചിന്തിക്കണം? വ്യാകുലചിത്തനാകണം, ഉറക്കം നഷ്ടപ്പെടുത്തണം. ബ്രാക്കറ്റിൽ മെത്രാന്മാർക്ക് ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്, തങ്ങൾ ഉള്ളം കൈയിൽ അമ്മാനമാടി കളിച്ചിരുന്ന തങ്ങളുടെ കുഞ്ഞാടുകൾക്ക് ബോധം ഉദിക്കുന്നത് കൊണ്ട്. കുർബാന എന്ന പ്രാർത്ഥനയും അതിന്റെ പാരമ്പര്യങ്ങളും മാത്രമാണല്ലോ സീറോ മലബാർ സിനഡ് മെത്രാന്മാർക്ക് പരിഹരിക്കേണ്ടതായി തോന്നുന്ന ഒരേയൊരു വിഷയം.
ഇതാണ് വട്ടോളിയുടെ കത്തിലെ നാലും അഞ്ചും കാരണങ്ങൾ രാജിവെക്കാനായിട്ട്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ വട്ടോളിയുടെ ഈ മൈതാന പ്രസംഗം കേട്ടിട്ട്? വട്ടോളി പറയുന്ന ഈ കാര്യങ്ങളാണോ സീറോ മലബാർ സഭയുടെ സിനഡ്, മെത്രാൻ സിനഡ് തീരുമാനിക്കേണ്ടത്? അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരും വേണ്ട, പിന്നെ സ്റ്റേറ്റ് സർക്കാരും വേണ്ട. വേണോ? ഇതൊക്കെ മെത്രാൻ സിനഡ് അങ്ങ് തീരുമാനിച്ച് നടപ്പാക്കാൻ പറ്റുമെങ്കിൽ? ഒരുപക്ഷെ ഈ വട്ടോളി പോലുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയായിരിക്കണം ചില മെത്രാൻ സിനഡുകൾ ഈ വഴിയിൽ കാട് കയറി പോയിട്ടുണ്ട്. ആമസോൺ കാടുകളെക്കുറിച്ചും പാരിസ്ഥിതിക ആഘാതത്തെക്കുറിച്ചും ചർച്ച ചെയ്യുകയും അവർ ഇല്ലേ അങ്ങനെയൊക്കെ ഈ സർക്കുലർ വന്നിട്ടുണ്ട്. എന്നിട്ട് അവർ ശരിക്കും പരിഹരിക്കേണ്ട കുർബാന പ്രശ്നത്തെക്കുറിച്ച് മിണ്ടാതിരിക്കും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴതിൻ്റെ പിടികിട്ടിയത് എന്തുകൊണ്ടാണ് മെത്രാൻ സിനഡ് ഈ ആമസോൺ കാടുകളെക്കുറിച്ചും മറ്റുമൊക്കെ ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന്. ഈ വട്ടോലിയെ പോലുള്ളവർ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പോയതായിരിക്കണം മെത്രാൻ സിനഡ്. സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണോ വട്ടോളി നിർദ്ദേശിച്ചിരിക്കുന്നത്? തീർച്ചയായിട്ടും അത് സമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്, ഒരു സംശയവുമില്ല. പക്ഷേ വട്ടോളിയുടെ ഈ രാഷ്ട്രീയ ഗീർവാണം കേട്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്ത് മാറ്റിയിട്ട് വട്ടോളിയെ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ പിണറായി വിജയനെ മാറ്റിയിട്ട് വട്ടോളിയെ മുഖ്യമന്ത്രിയായി നിയമിക്കുക. അതിനാകെ വട്ടോളി ഉദ്ദേശിക്കുന്ന ആകെ വേണ്ടത് സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് തീരുമാനം എടുത്താൽ മതി. വട്ടോളി ഈ പ്രശ്നങ്ങളെല്ലാം ഒറ്റയടിക്ക് അദാനിയുടെയും അംബാനിയുടെയും മെത്രാന്മാരുടെയും സ്വത്ത് പിടിച്ചെടുത്ത് ഒറ്റയടിക്ക് പരിഹരിച്ചേനെ. വട്ടോളിക്ക് ഒരു ദിവസത്തെ അധികാരം കൊടുത്താൽ മതി. വസ്തുനിഷ്ഠമായി പരിശോധിച്ചാൽ ഇതിലെ ഓരോ കാര്യവും വെറും ഒരു മൈതാന പ്രസംഗം എന്നതിലുപരി വില കൽപ്പിക്കാൻ കഴിയുന്നതല്ല. മാത്രമല്ല, കത്തോലിക്ക സഭ ദരിദ്രരെ സംരക്ഷിക്കുന്ന വിധത്തെക്കുറിച്ച് യാതൊരു വിവരമില്ലാത്തവർ നടത്തുന്ന വില കുറഞ്ഞ വിമർശനത്തെക്കാൾ താഴെയാണ് വട്ടോളിയുടെ വിമർശനങ്ങൾ. സഭയോട് കടുത്ത എതിർപ്പുള്ളവർക്ക് ഒരുപക്ഷെ വട്ടോളിയുടെ ഭാഷയും ഈ വിമർശനവും ഇഷ്ടപ്പെടുമായിരിക്കാം. അല്ലെങ്കിൽ കുറെ സമൂഹ മാധ്യമങ്ങളുണ്ടല്ലോ, ഈ I2I പോലെയുള്ള എന്ത് ചെയ്താലും സഭ എന്ത് നന്മ ചെയ്താലും അതിനെ ആക്രമിക്കുന്ന, സഭയിലെ പുഴുക്കുത്തുകൾ മാത്രം സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരുന്ന ചില മാധ്യമങ്ങളുണ്ട്, സമൂഹ മാധ്യമങ്ങൾ. അവർക്കൊരു പക്ഷേ ഈ വട്ടോളിയുടെ വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റും. ഓരോ ഇടവകയും ഓരോ ക്രിസ്ത്യാനിയും അവിടെ തുടങ്ങണം. ഓരോ കത്തോലിക്കനും ഓരോ ഇടവകയും ഓരോ രൂപതയും ഓരോ സന്യാസ സമൂഹവും, അതായത് സ്ത്രീകളും പുരുഷന്മാരും അവരുടെ സന്യാസ സമർപ്പിതര്, അവര് ദരിദ്രരെ ശുശ്രൂഷിക്കുന്നതിന്റെ കണക്ക് ഒന്ന് കൺസോളിഡേറ്റ് ചെയ്ത് മെത്രാന്മാർ അവതരിപ്പിച്ച് നോക്കൂ. എത്ര വലുതാണ് കത്തോലിക്ക സഭ ചെയ്യുന്ന ശുശ്രൂഷ, ആതുര ശുശ്രൂഷ എന്നപ്പോൾ മനസ്സിലാകും.
ഓരോ കത്തോലിക്കരും ഓരോ ക്രിസ്ത്യാനിയും കണക്ക് കൂട്ടിയോളൂ. ഓരോ ഇടവകയും ഓരോ രൂപതയും ഓരോ സന്യാസമൂഹവും ദരിദ്രരെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി ചെയ്തിരിക്കുന്നത് മറ്റ് ലോകത്തെ മറ്റേതൊരു NGO ചെയ്യുന്നതിനേക്കാളും പതിനായിരക്കണക്കിന് കൂടുതലാണ്. ലോകത്തെ ഏറ്റവും അധികം ദരിദ്രരെ ശുശ്രൂഷിക്കുന്നതും യുദ്ധരംഗങ്ങളിൽ ഈ മുസ്ലിംസ് അടക്കം അല്ല പരസ്പരം പടവെട്ടി മരിക്കുന്ന സ്ഥലത്ത് പോലും ഏറ്റവും കൂടുതൽ ശുശ്രൂഷ നൽകുന്നത് കത്തോലിക്ക സഭയാണ്. അതിൽ തന്നെ സീറോ മലബാർ സഭ എന്നും മുൻപന്തിയിലാണ്. സീറോ മലബാർ സഭയ്ക്ക് ഒരു പ്രശ്നമുള്ളത് അതൊരു സഭയായി തീർന്നിട്ടില്ല. പക്ഷെ ഓരോ രൂപതകളും ഓരോ നാട്ടുരാജ്യങ്ങളാണ്. ഒരുപാട് ഒരുപാട് ദരിദ്രരെ സഹായിക്കുന്ന പദ്ധതികൾ ഓരോ രൂപതയിലുമുണ്ട്. അതൊക്കെ വെറുതെ അങ്ങ് വിട്ടുകളഞ്ഞിട്ട് മെത്രാന്മാരിങ്ങനെ അമ്പരചുംബികളായ കൊട്ടാരത്തിൽ താമസിക്കുന്ന മട്ടിലൊക്കെ വട്ടോളി അവതരിപ്പിച്ചത് തീർത്തും ബാലിശവും തീരെ തറയുമായി പോയി. പിന്നെ മെത്രാന്മാരിങ്ങനെ വട്ടോളി പറയുന്ന പോലെ സുഖിച്ച് കഴിയുന്നവരാണോ? അല്ല, തീർച്ചയായും അല്ല. അപൂർവം ചിലരൊക്കെ ഉണ്ടാകുമായിരിക്കാം, അതിപ്പോ ഏത് ഗണത്തിലുണ്ടാകും. എങ്കിലും മഹാഭൂരിപക്ഷം മെത്രാന്മാരും സുഖിച്ച് സുഖഭോഗങ്ങൾ മുഴുകി ജീവിക്കുന്നവരല്ല. ആ വട്ടോളി പറഞ്ഞിരിക്കുന്ന ഒരു വാക്കുകളും മെത്രാന്മാർക്ക് ചേരില്ല. എറണാകുളത്തെ വിമത വൈദിക സമ്മേളനങ്ങളിൽ ചില കാറ്ററിംഗുകാരൊക്കെ ഏൽപ്പിച്ചിട്ട് വളരെ മുന്തിയ ഭക്ഷണം കൊണ്ടുവന്ന് കഴിക്കുന്നുണ്ടാകാം. പക്ഷെ നിങ്ങൾ മെത്രാസന മന്ദിരങ്ങളിൽ പലരും പോയിട്ടില്ലേ? നിങ്ങൾക്ക് എത്ര പേർക്ക് ഇങ്ങനെ 5 സ്റ്റാർ ഹോട്ടലിൽ ഭക്ഷണം കിട്ടിയിട്ടുണ്ട് അവിടെ? സാധാരണ നമ്മുടെ വീടുകളിൽ കഴിക്കുന്ന പോലത്തെ ഭക്ഷണമല്ലേ? പിന്നെ ആരെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊണ്ടുവരുന്നുണ്ടാകാം. അല്ലാതെ സാധാരണ മെത്രാസന മന്ദിരങ്ങളിൽ നമ്മൾ വീടുകളിൽ കഴിക്കുന്ന ഭക്ഷണം പോലത്തെ ഭക്ഷണമല്ലേ? ഞാൻ പോയിരിക്കുന്ന സ്ഥലത്തൊക്കെ എനിക്ക് അങ്ങനെ കണ്ടിരിക്കുന്നത്. ഞാൻ വളരെ അപൂർവമായിട്ടാണ് ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. കാരണം അവിടെ ഭക്ഷണം കഴിക്കുന്ന നേരത്തല്ല ഞാൻ ഭക്ഷണം കഴിക്കുന്ന രീതി. അപ്പം അതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കമാണ് ഭക്ഷണം കഴിച്ചിട്ടുള്ളത് മെത്രാസന മന്ദിരങ്ങളിൽ നിന്ന്. എങ്കിലും ഒരൊറ്റ സ്ഥലത്തും ഞാൻ പോയി ഒരു മെത്രാസന മന്ദിരത്തിലും ഇതുപോലെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ വലിയ കെട്ടിടങ്ങൾ, ആശുപത്രിയോ സ്കൂളോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ പാർക്കുന്നത് അച്ഛന്മാരും മെത്രന്മാരും കന്യാസ്ത്രീകളൊന്നുമല്ല, നിങ്ങളുടെ മക്കൾക്കാണ്, നമ്മുടെ മക്കൾക്ക് പഠിക്കാനാണ്. കന്യാസ്ത്രീമാരുടെ നിങ്ങൾ മുറികൾ കണ്ടിട്ടുണ്ടോ? ഒരു ചെറിയ ഇടുങ്ങിയ മുറി, ഒരു ഷെൽഫ് പോലും പാകത്തിനുണ്ടാകില്ല. നമ്മുടെ വികാരിച്ചന്മാരൊക്കെ താമസിക്കുന്നത് ഗംഭീരമായ കൊട്ടാരങ്ങളിലാണോ? മെത്രാന്മാർ താമസിക്കുന്നത് ഗംഭീരമായ കൊട്ടാരങ്ങളിലാണോ? ഒന്നുമല്ല. സാധാരണ ഒരു കുടുംബത്തിന്റെ അല്ലേ, ഒരു മെത്രാൻ, ഒരു ഇത്രയും ലക്ഷം പേരുടെ ആത്മീയ കാര്യങ്ങൾ നോക്കാനുള്ള ഒരു മെത്രാൻ താമസിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു ലൈബ്രറി മറ്റൊക്കെ ആയിട്ടുള്ള സംവിധാനം ഉണ്ടാകുമായിരിക്കും. അതൊക്കെ ലക്ഷറിയാണോ?
കോട്ടയം വടവാത സെമിനാരിൽ ഞാൻ പഠിക്കുന്ന സമയത്താണ് അവിടെ വെച്ചിട്ടാണ് CBCI, അതായത് ഇന്ത്യയിലെ എല്ലാ മെത്രാന്മാരും സമ്മേളനം നടക്കുന്നത്. അന്ന് അവർക്ക് ഭക്ഷണത്തിന്റെ ചാർജ് ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. കോതമംഗലത്തെ നെടുങ്ങാട്ടച്ഛനും ഇല്ലേ, അദ്ദേഹത്തെ സഹായിക്കും ഞാനും, ഞങ്ങൾ രണ്ടുപേരാണ്. അതിൽ തന്നെ ഇടയ്ക്ക് വെച്ച്, അതായത് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ പാൻട്രിയുടെ മെയിൻ ചാർജ് ഞാനാണ് നോക്കിയിരുന്നത്. അപ്പം ഈ മെത്രാന്മാർക്ക് ഇല്ലേ, ഈ പുലർച്ചെ ഇല്ലേ, പുലർച്ചെ മധുരമില്ലാത്ത കാപ്പി വേണം ചിലർക്ക്, ചിലർക്ക് മധുരമുള്ളത് വേണം, ചിലർക്ക് ചെറുനാരങ്ങ വേണം. 4-4:30 ആകുമ്പോൾ അവർ എഴുന്നേൽക്കും പ്രാർത്ഥിക്കാനായിട്ട്. അപ്പോൾ കട്ടൻ കാപ്പി കൊടുക്കും, ചിലർക്ക് മധുരമുള്ളത്, ചിലർക്ക് മധുരമില്ലാത്തത്. എന്നിട്ട് അവർ പോയി പ്രാർത്ഥിക്കുകയാണ്. 4:30 എഴുന്നേറ്റ് അവർ പോയി പ്രാർത്ഥിക്കുകയാണ് പുലർച്ചയ്ക്ക്. നമ്മുടെ മെത്രാന്മാരങ്ങനെ പ്രാർത്ഥിക്കുന്നവരാണ്. വളരെ നിസ്സാരമായി ഭക്ഷണം കഴിച്ച്, നമ്മളൊരു ക്ഷണിച്ചു കൊണ്ടുവരുമ്പോൾ നമ്മൾ മുന്തി ഭക്ഷണം കൊടുക്കുമായിരിക്കാം, പക്ഷെ അവർ സ്വയം അങ്ങനെ കഴിക്കുന്നവരല്ല. കിട്ടുന്നതിൽ എത്ര കഴിക്കും അവർ? സാധാരണ മനുഷ്യർ കഴിക്കുന്നതിൻ്റെ പകുതിയോ നാലിലൊന്നോ അവർ കഴിക്കുമോ? ഇത് നേരിട്ട് എൻ്റെ അനുഭവമാണ് ഞാൻ പറയണേ. പിന്നെ സെമിനാറിൽ ഞാൻ ഇതിന് ഈ CBCI മെത്രാന്മാരുടെ കോൺഫറൻസ്, ഇന്ത്യയിലെ സകല മെത്രാന്മാരും കോൺഫറൻസ് കഴിഞ്ഞ് അതിന് പിന്നാലെ ഞാൻ സെമിനാരിൽ പ്രൊക്യുറേറ്ററായി. ഞാൻ പഠിച്ച വടവാത സെമിനാരിയിൽ അന്ന് 455 ശമ്മാശന്മാരുണ്ട് ഈ സെമിനാരിൽ. 455, 10-25 ഡേ സ്കോളേഴ്സ് ഉണ്ട്, 55 ഡൊമസ്റ്റിക് സ്റ്റാഫ് ഉണ്ട്, 22 പ്രൊഫസേഴ്സ് ഉണ്ട്. അവർക്ക് ഒരു വർഷത്തിലേറെ ഭക്ഷണം കൊടുക്കുന്നതിന് ചാർജ് എനിക്കായിരുന്നു. എന്നെ അവിടുത്തെ സിസ്റ്റേഴ്സ്, സഹായിക്കൽ സിസ്റ്റേഴ്സ് വിളിച്ചിരുന്നത് ഭക്ഷണം കഴിക്കാത്ത ചമ്മാച്ചൻ എന്നാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ലായിരുന്നു വർഷങ്ങളോളം. എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ എനിക്ക് തൃപ്തിയായി. രണ്ടോ മൂന്നോ നാലോ ചായ കുടിക്കും. രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് സ്റ്റോർ റൂം തുറന്ന് കൊടുക്കാൻ മുമ്പ് ഒരു കട്ടൻ ചായ കുടിക്കും. പിന്നെ എഴുന്നേറ്റ് വരുമ്പോഴേക്കും, അതായത് കുർബാന കഴിഞ്ഞ് വരുമ്പോഴേക്കും അവരൊരു പാലൊഴിച്ച് ചായ തരും. അപ്പം എൻ്റെ വിശപ്പ് മാറി. ഈ പട്ടം കിട്ടിയിട്ടും ഒരു 8 വർഷത്തോളം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ചായ മാത്രം, വെറും ചായ. അപ്പം ഞാനത് ഈ പുണ്യം പറയാൻ വേണ്ടി പറയല്ല, അങ്ങനെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞത്, എൻ്റെ കഥ പറഞ്ഞത് മിക്കവാറും മെത്രാന്മാരൊക്കെ അങ്ങനെയാണ് എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ്. പിന്നെ മെത്രാൻ സിനഡ് ഭൗതിക കാര്യങ്ങളാണോ തീരുമാനിക്കേണ്ടത്? അതിനുള്ള വേദിയാണോ അത്? ആധ്യാത്മിക കാര്യങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്? ഇത് വട്ടോളി സാത്താൻ കർത്താവിനെ പരീക്ഷിക്കാൻ പോയില്ലേ? ഈ കല്ലുകൾ അപ്പമാക്കി ജനങ്ങൾക്ക് കൊടുക്കുക, അതാണ് സാത്താന്റെ പ്രലോഭനം. വട്ടോളി മെത്രാന്മാരെ പ്രലോഭിപ്പിക്കുകയാണ്. വട്ടോളി സാത്താന്റെ പക്ഷത്ത് നിൽക്കുകയാണ്. ഈ കല്ലുകൾ അപ്പമാക്കി ജനത്തിന് കൊടുക്കുക. ഈ ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? അത് വട്ടോളി പറഞ്ഞതാണ്. എന്താണ്? ദാരിദ്ര്യം. ആ ദാരിദ്ര്യത്തെ വളരെ വിശദമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സാത്താൻ എന്താണ് കർത്താവിനോട് പറഞ്ഞത്? ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ദാരിദ്ര്യമാണ്. ഈ ദാരിദ്ര്യം മാറാൻ നീ എന്ത് ചെയ്യുക? കല്ലുകൾ അപ്പമാക്കി നീ ദൈവത്തിനാണല്ലോ, ദൈവമാണല്ലോ, നിനക്കത് ചെയ്യാൻ പറ്റും, നീ അത് ചെയ്യുക. എന്തുകൊണ്ട് കർത്താവ് അത് ചെയ്തില്ല?
എന്തുകൊണ്ട് ചെയ്തില്ല? അങ്ങനെ കല്ലുകൾ അപ്പമാക്കി കൊടുത്താൽ ആ അപ്പം തന്നെ വിഷമായിട്ട് മാറുമെന്ന് കർത്താവിനറിയാം. ഇതാണ് വട്ടോളിയുടെയും പ്രശ്നം. അതായത് വീട് വെച്ച് കൊടുത്താൽ, കല്യാണം കഴിപ്പിച്ച് കൊടുത്താൽ, പൈസ കൊടുത്താൽ ദാരിദ്ര്യം തീരുമെന്നാണ് വട്ടോളി വിചാരിക്കുന്നത്. തീരില്ല വട്ടോളി, തീരില്ല. അങ്ങനെയല്ല ദാരിദ്ര്യം തീരുക. അതുകൊണ്ടാണ് കർത്താവിനോട് വട്ടോളി പറഞ്ഞതുപോലെ കർത്താവിനോട് സാത്താൻ പറഞ്ഞു. ഇപ്പോൾ വട്ടോളി സാത്താന്റെ ചെരുപ്പിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ്, കല്ലുകൾ അപ്പമാക്കുക എന്ന് പറഞ്ഞ ഈ ഭൂമിയിൽ ഭൗമിക പറുദീസ കൊണ്ടുവരാൻ ഇല്ലേ സാത്താൻ പറഞ്ഞ കാര്യമാണ് വട്ടോളി മെത്രാന്മാരോട് പറയുന്നത്. മെത്രാന്മാരത് കേൾക്കില്ല. ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ മെത്രാന്മാർക്ക് കഴിയുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഓരോ രൂപതയിലും ഓരോ ഇടവകയിലും ചെയ്യുന്നുണ്ട്. പക്ഷേ കല്ലുകൾ അപ്പമാക്കി കൊടുക്കാൻ പറഞ്ഞ വട്ടോളിയുടെ രീതിയല്ല കർത്താവും മെത്രാന്മാരും തീരുമാനിക്കുക. കാരണം അങ്ങനെയല്ല ദാരിദ്ര്യം തീരേണ്ടത്. ഇതിനെക്കുറിച്ച് ഒരുപാട് സംഭവങ്ങൾ, അതായത് ഈ കല്ലുകൾ അപ്പമാക്കുന്നതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് പ്രസംഗിച്ചിട്ടുണ്ട്. മുമ്പത്തെ പ്രസംഗങ്ങൾ നിങ്ങൾ കാണുക. പിന്നെ എങ്ങനെ ദാരിദ്ര്യം മാറുന്ന കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിന് വിശദാംശങ്ങളിൽ പോകുന്നില്ല. വാസ്തവത്തിൽ ബഹുഭൂരിപക്ഷം വിശ്വാസികളും വിചാരിക്കുന്നത് മെത്രാന്മാരിങ്ങനെ ഇല്ലേ ഭൗതിക കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ ഈ കുർബാന തുടങ്ങിയ ആധ്യാത്മിക കാര്യങ്ങൾ ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കുമെന്നാണ്. വട്ടോളി ഒരു മാവോയിസ്റ്റാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം എനിക്ക് ബോധ്യായി. പണക്കാരോട് വെറുപ്പും വിദ്വേഷവും പുലർത്തുന്ന വട്ടോളി. ആ വട്ടോളിയും വിമതരും യേശുവിനെ മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞു, കോവിഡ് കാലത്ത് മെത്രാന്മാർക്ക് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് തീരുമാനമാണ് മെത്രാന്മാർ എടുത്തതെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. അത് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇന്നലത്തെ വീഡിയോ അത് കൃത്യമായ മറുപടികളാണ്. അത് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. ഈ ഇവർ പ്രചരിപ്പിക്കുന്ന പ്രചരണങ്ങൾക്കുള്ള നല്ല മറുപടിയാണ് ഞാൻ ഇന്നലെ കൊടുത്തിരിക്കുന്നത്. അതൊന്നുകൂടി കാണൂ. കമ്മ്യൂണിസ്റ്റുകാർ പോലും പഴയ വികസന വിരുദ്ധ നിലപാടൊക്കെ മാറ്റി ഇപ്പൊ അദാനിയും അംബാനിയും ഇങ്ങനെ വിളിച്ചോണ്ട് വരുന്നത് പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റുകാരുമാണ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അവരുടെ കമ്മ്യൂണിസം പരാജയപ്പെട്ടുവെന്നും ക്യാപിറ്റലിസത്തിന്റെ പ്രതിനിധികളായി അംബാനിയും അദാനിയും വേണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പേര്. അവർ കമ്മ്യൂണിസ്റ്റ് പേരൊക്കെ ഉണ്ട്. ഇന്നിപ്പോ അതും കൂടി മാറിക്കിട്ടി. അയ്യപ്പ സംഗമം നടത്തിയപ്പോ കമ്മ്യൂണിസ്റ്റുകാർ നിരീശ്വരവാദികളാണെന്നുള്ള ആ പേര് മാറി. ഇനിയിപ്പോ കമ്മ്യൂണിസ്റ്റുകാർക്ക് പരസ്യമായിട്ട് പള്ളിയിലും പോകാം, പരസ്യമായിട്ട് അമ്പലത്തിലും പോകാം, മോസ്കിലും പോകാം. കാരണം അയ്യപ്പന്റെ അടുത്ത് പിണറായി തന്നെ പോയിരിക്കുന്നു, കൂടെയുള്ളവരും കൊണ്ടുപോയിരിക്കുന്നു. അപ്പോൾ കമ്മ്യൂണിസം അവസാനിപ്പിക്കുന്നതിൽ പിണറായി വിജയൻ വളരെ മുഖ്യ പങ്ക് വഹിച്ചിരിക്കുകയാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ കമ്മ്യൂണിസം ഇല്ലേ, അവരുടെ ഉള്ളിലെ തന്നെ പ്രശ്നങ്ങൾ കൊണ്ടാണ് അത് ഇല്ലാണ്ടാകുക. അതിൻ്റെ ഒരു വലിയ ചുവടുവെപ്പാണ് ഇന്ന് നടന്നത് അയ്യപ്പ സംഗമം. ദൈവം ഇല്ല, ഞങ്ങൾ തന്നെ ഭൂമിയിൽ സ്വർഗരാജ്യം കൊണ്ടുവരുന്നു പറഞ്ഞിട്ട് ഇപ്പൊ അയ്യപ്പനെ കൂട്ടുപിടിച്ചിരിക്കുകയാണ് ഈ ഭൂമിയിൽ പറുദീസ കൊണ്ടുവരാൻ. ഗംഭീരായിട്ടുണ്ട് കമ്മ്യൂണിസം, ഗംഭീരായിട്ടുണ്ട്. അപ്പോ കമ്മ്യൂണിസ്റ്റുകാർ പോലും കമ്മ്യൂണിസം ഉപേക്ഷിച്ചു. അപ്പോഴാണ് വട്ടോളി കമ്മ്യൂണിസം പറഞ്ഞ് നടക്കണേ.
ഈ പറഞ്ഞ അദാനി, അംബാനി അവരുടെ അടുത്ത് വെറുപ്പുണ്ടാക്കേണ്ട കാര്യമില്ല. അവർ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കുന്നവരാണ്. ആ റിസ്ക് എടുക്കാൻ അവർക്ക് കഴിയുന്നു, അവർക്ക് ആ മൂലധനം സംഘടിപ്പിക്കാൻ കഴിയുന്നു. അത് കഴിയാത്തവർ അവരെ വെറുത്തിട്ടെന്താ കാര്യം? കർത്താവിന് അങ്ങനെ ഏതെങ്കിലും പണക്കാരോട് വെറുപ്പുണ്ടായിരുന്നോ? കർത്താവിനെ ശുശ്രൂഷിച്ച ആളുകളെ നോക്കിയേ. ലൂക്കാസിന് സുവിശേഷം 8:1 മുതൽ 3 വരെ. അവിടെ ഹേറോദസിന്റെ കൊട്ടാരത്തിൽ കാര്യസ്ഥനായിരുന്ന കൂസായുടെ ഭാര്യ, ആ ഭാര്യ ഹേറോദസിന്റെ കൊട്ടാരത്തിൽ ജോലി ചെയ്യുന്ന കാര്യസ്ഥന്റെ ഭാര്യ കർത്താവിന് പണം കൊടുത്ത് സഹായിച്ചിരുന്ന കഥ അവിടെ എഴുതിയിട്ടുണ്ട്. ഹേറോദസിന്റെ കൊട്ടാരത്തിലെ പണമാണ് കർത്താവിന്റെ കയ്യിലേക്ക് എത്തിയിരുന്നത്. എന്നിട്ട് ആ ഹേറോദസിനെ കുറുക്കനെന്ന് കർത്താവ് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അത് വേറെ കാരണങ്ങൾ കൊണ്ടാണ്. അരിമത്തക്കാരൻ ജോസഫ് വലിയ പണക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ കല്ലറയിൽ, അതും പുതുതായിട്ട് വെട്ടിയ കല്ലറയിലാണ് കർത്താവിനെ സംസ്കരിച്ചത്. അതും 150 അല്ലേ റാത്തല് സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇട്ടിട്ട് കർത്താവിനെ സംസ്കരിച്ചതേ ഒരു പണക്കാരൻ വന്നിട്ടാണ്. സുപ്രീം കോടതി, അന്നത്തെ സുപ്രീം കോടതി, മത സുപ്രീം കോടതിയിലെ 71 ജഡ്ജിമാരിൽ ഒരാളായിരുന്നു നിക്കോദെമസ്. ആ നിക്കോദെമസ് ആണ് കർത്താവിനെ സംസ്കരിക്കാൻ വന്നത്. ഇവരൊക്കെ യേശുവിന്റെ സ്നേഹിതന്മാരായിരുന്നു, വലിയ പണക്കാരായിരുന്നു. സക്കേവൂസ് വലിയ പണക്കാരനായിരുന്നു, ധനാഢ്യനായിരുന്നു. തീർച്ചയായിട്ടും കർത്താവിനെ കണ്ടപ്പോൾ അദ്ദേഹം ആ പണമൊക്കെ ഉപേക്ഷിക്കുന്നുണ്ട്. പക്ഷേ കർത്താവ് അവനെ തേടി നടക്കുകയായിരുന്നു എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ഇല്ലേ, ഇന്ന് നിന്റെ വീട്ടിൽ എനിക്ക് ഭക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഈ പണക്കാരനെ തേടി നടക്കായിരുന്നു കർത്താവ്. അവനോട് വെറുപ്പും വിദ്വേഷമൊന്നുമില്ല. ഒരു യുവാവ്, അതായത് ഭരണാധികാരിയായിരുന്നു, ധനികനായിരുന്നു, യുവാവായിരുന്നു. നോക്കുക, ചെറുപ്പത്തിലെ പണക്കാരനും ഭരണാധികാരിയുമായി ജീവിതത്തിൽ സക്സസ്ഫുൾ ആയ ആള്. അവൻ കർത്താവിൻ്റെ അടുക്കൽ വന്നപ്പോൾ കർത്താവിനെ സൂക്ഷിച്ചു നോക്കി സ്നേഹിച്ചെന്ന് പറയണേ, വെറുപ്പോടെ പറഞ്ഞെന്നല്ല. നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? കൽപ്പന പാലിച്ചാൽ മതി എന്ന് കർത്താവ് പറഞ്ഞേ. എന്നാൽ പരിപൂർണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എല്ലാം ഉപേക്ഷിക്കുക. അതെല്ലാവർക്കുള്ളതല്ല. നിത്യജീവൻ പ്രാപിക്കാൻ ദൈവപ്രമാണങ്ങൾ അനുസരിച്ച് ജീവിച്ചാൽ മതി. പരിപൂർണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, അതായത് അസീസിലെ ഫ്രാൻസിസിനെ പോലെയോ ക്ലാരയെ പോലെയൊക്കെ ആകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എല്ലാം ഉപേക്ഷിക്കുക. അവൻ ഉപേക്ഷിക്കാൻ തയ്യാറായില്ലേ പോയി എന്നാണ് പറയണേ. ലൂക്കാസ് പറയുന്നത് സഭയുടെ കാലത്ത് ഒരുപക്ഷെ അവന് മാനസാന്തരപ്പെടാൻ സാധ്യത ഉണ്ടായിരുന്നു എന്നാണ്. കർത്താവിന് ഒരു പണക്കാരോടും വെറുപ്പുണ്ടായിരുന്നില്ല. വട്ടോളിക്ക് എന്തിനാ ഇത്രമാത്രം വെറുപ്പ്? അത് കമ്മ്യൂണിസ്റ്റുകാരുടെയും മാവോയിസ്റ്റുകളുടെയും ഒരു രീതിയാണ്. ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് അല്ല, പണ്ടത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ. കർത്താവ് ഒരു മാവോയിസ്റ്റോ സെലോട്ടോ തീവ്രവാദിയോ ആയിരുന്നില്ല. വട്ടോളി ഈശോയെ അറിയാൻ ശ്രമിക്കൂ. എന്നിട്ട് ഈ സഭയുടെ കുർബാന മര്യാദയ്ക്ക് സഭ ആവശ്യപ്പെടുന്ന പോലെ ചൊല്ലൂ. അപ്പോൾ ഈശോയുടെ ഹൃദയമിടിപ്പ് മനസ്സിലാകും, സഭയുടെയും. അപ്പം ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെ പുതിയ തരത്തിലുള്ള ഈ പരിഹാര മാർഗങ്ങൾ വട്ടോളിയുടെയും വിമതരുടെ മുമ്പിൽ തെളിഞ്ഞു വരും. അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുകയോ, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വരുമല്ലേ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വരുമല്ലേ. ഒരു പഞ്ചായത്തിൽ മത്സരിച്ച് ജയിച്ച് ഭൗതിക സേവനം ചെയ്യാനായിട്ട് വട്ടോളി ഇറങ്ങി തിരിക്കുകയോ ചെയ്യുക. അതാണ് വട്ടോളി ചെയ്യേണ്ടത്, അതാണ് മര്യാദ. ഈ വട്ടോളി പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് മെത്രാൻ സിനഡ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ശരിയല്ല. വട്ടോളി ഇപ്പൊ രാജിവെച്ചല്ലോ, പോയി ഇതൊക്കെ ചെയ്യും. ഇനി വട്ടോളി പറഞ്ഞിരിക്കുന്ന ആ ഇതിലത്തെ ചില കാര്യങ്ങൾ ഞാനൊന്ന് വായിക്കുകയാണ്, പെട്ടെന്ന് ഞാൻ അവസാനിപ്പിക്കാം. ഇത്രയും അപ്രസക്തമായ അർത്ഥമില്ലാത്ത കുർബാന എന്ന വിഷയം ആണോ? സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമല്ലേ, പ്രസക്തമായ വിഷയമല്ലേ കുർബാന? അത് അർത്ഥമില്ലാത്തതും അപ്രസക്തവുമാണോ വട്ടോളിക്ക്? മനുഷ്യവർഗം മുഴുവൻ രോഗാതുരമായി കോവിഡ് കാലഘട്ടത്തിൽ ആ സമയത്താണ് കുർബാന ജനങ്ങൾ ആഗ്രഹിച്ചത്. സഭയുടെ കുർബാന കിട്ടി മരിക്കുക അല്ലെങ്കിൽ ജീവിക്കുക എന്നാണ്. അതുകൊണ്ട് കോവിഡ് കാലത്ത് മെത്രാൻ സിനഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാര്യമായിരുന്നു ഈ സഭയുടെ ഏകീകൃത കുർബാന നടപ്പാക്കുക എന്നുള്ളത്. രണ്ട്, സമൂഹത്തിന്റെ ഉത്കണ്ഠകളും ഗൽഗതങ്ങളും സംഘർഷങ്ങളും മുൻഗണനാ വിഷയങ്ങളും ഒരു തരത്തിലും ബാധിക്കാത്ത വിധത്തിൽ സുഖഭോഗങ്ങളിൽ, ജീവിതാസക്തിയിൽ, അധികാരാസക്തിയിൽ, ജീവിത സൗകര്യങ്ങളിൽ തിളച്ചു മറിയുന്നവരാണോ നമ്മുടെ മെത്രാന്മാര്? ഒരിക്കലുമല്ല വട്ടോളി, ഒരിക്കലുമല്ല. നിങ്ങളങ്ങനെ വിചാരിക്കുന്നുണ്ടാകാം, അതാണ് നിങ്ങളുടെ പ്രശ്നം. ഈ പണം കട്ടെടുത്തും മറ്റതൊക്കെ നിങ്ങൾ ചെയ്യുന്നതിന്റെ കാരണം അതുകൊണ്ടായിരിക്കാം. നാടും വിഭവങ്ങളും കോർപ്പറേറ്റ് ഭീകരന്മാർക്ക് തീരെഴുതി കൊടുക്കുന്നതിനെ പറ്റി, അങ്ങനെ ഭാവി തലമുറയ്ക്ക് അവകാശപ്പെട്ട മണ്ണും വെള്ളവും വായും കാടും അതിഭീകരം മലിനമാക്കപ്പെടുകയും സ്വകാര്യവൽക്കരിക്കപ്പെടുകയും എന്നേക്ക് നഷ്ടപ്പെടുന്നതിനും ചെയ്യുന്നതിനും പറ്റി, ഇതൊക്കെയാണ് വട്ടോളി പറഞ്ഞത് മെത്രാൻ സിനഡ് തീരുമാനിക്കണമെന്ന് ആണോ? അങ്ങനെയാണെങ്കിൽ ഈ കേന്ദ്ര ഗവൺമെന്റ് പിരിച്ചുവിടുക, സംസ്ഥാന സർക്കാരും പിരിച്ചുവിടുക, സീറോ മലബാർ സഭയുടെ മെത്രാന്മാരെ അത് ഏൽപ്പിക്കുക. വട്ടോളി പറയുന്നത് അങ്ങനെയാണ്. ചില കാര്യങ്ങൾ വട്ടോളി എനിക്ക് മനസ്സിലായിട്ടില്ല. 4500 കോടി വീട് 5 പേർക്ക് എനിക്ക് മനസ്സിലായിട്ടില്ല. 5000 കോടി കല്യാണം, ഇതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. പടർന്നു പിടിക്കുന്ന മതസമുദായ വർഗീയത, ക്ഷമിക്കണം, അതിനാളിക്കത്തിക്കുന്നവരാണല്ലോ സിനഡിലെ ചില മെത്രാന്മാരെങ്കിലും. അതെനിക്ക് തോന്നുന്നു വട്ടോളിക്ക് കൊണ്ടു. കാരണം നമ്മുടെ മെത്രാന്മാര് ഇല്ലേ നർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചും മറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കല്ലറങ്ങാട്ട് പിതാവും അതുപോലെ മറ്റു പിതാക്കന്മാരൊക്കെ. അത് വട്ടോളിക്ക് പിന്തുണ കൊടുക്കുന്ന ചില മതവിഭാഗങ്ങളെ പറ്റിയാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ വർഗീയത, മതസാമുദായിക വർഗീയത മെത്രാന്മാർ ആളിക്കത്തിക്കുന്നു പറയണേ. മറിച്ചാണ്. നമ്മുടെ ഈ മതസൗഹാർദ്ദ സമ്മേളനത്തിന് പോകുമ്പോൾ ഒരു മുസ്ലിം വന്നാൽ ഖുറാനെ കുറിച്ചും മുഹമ്മദിനെ കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചും പറയും. ഒരു ഹിന്ദു വന്നാൽ രാമായണത്തെക്കുറിച്ചോ മഹാഭാരതത്തെക്കുറിച്ചോ ഭാഗവതത്തെക്കുറിച്ചൊക്കെ പറയും. ഒരു ക്രിസ്ത്യാനി ആയാലും അച്ഛനായാലും മെത്രാനായാലും ക്രിസ്തുവിനെ കുറിച്ച് പറയോ? ഇല്ല. അവിടെ ചെന്നിട്ട് പറയും മതേതരത്വത്തെക്കുറിച്ച് പറയും. ഇതുകൊണ്ടാണ് നമ്മുടെ ആളുകൾ ഈ മുസ്ലിമിലേക്കും ഹിന്ദുക്കളിലേക്കും ഒക്കെ പോകുന്നത്. കാരണം നമ്മൾ ക്രിസ്തുവിനെ കുറിച്ച് പറയേണ്ട വേദികൾ പറയുന്നില്ല.
ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞാൽ അത് വർഗീയതയാകുമോ? മതസാമുദായിക വർഗീയതയാകുമോ? അവർക്ക് അള്ളാഹുവിനെ കുറിച്ചും പറയാം, പ്രവാചകനെ കുറിച്ചും പറയാം, ഖുറാനെ കുറിച്ച് പറയാം, അത് വർഗീയതയാവില്ല. മറ്റൊരു കൂട്ടർക്ക് രാമായണത്തെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചും പറയാം, അതും വർഗീയതയാവില്ല. ക്രിസ്ത്യാനി ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞാൽ സാമുദായിക വർഗീയതയായി. ഇത് എവിടുത്തെ നിയമമാണ് വട്ടോളി? നിങ്ങൾ ഏത് മുസ്ലിം മോസ്കിൽ പോയിട്ട് മദ്രസ പോയിട്ടാണ് പഠിച്ചിരിക്കുന്നത്? സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് സഭയെ നശിപ്പിക്കാനായിട്ട് തീരെഴുതി അല്ല ആരുടെ അച്ചാരം വാങ്ങിച്ചിരിക്കുന്ന വട്ടോളി വിമതര്. നല്ല നട്ടലുള്ള മെത്രന്മാരുണ്ടായിരുന്നെങ്കിൽ വട്ടോളിയും വിമതരും ഈ കത്തോലിക് സഭയിലുണ്ടാകുമായിരുന്നില്ല. മെത്രാമാർ അടുത്തത്, മെത്രാമാർക്ക് ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്. തങ്ങൾ ഉള്ളം കയ്യിൽ അമ്മാനമാടി കളിച്ചിരുന്ന തങ്ങളെ കുഞ്ഞാടുകൾക്ക് ബോധം ഉദിക്കുന്നത് കൊണ്ട്. അത് വട്ടോളിയോട് പറയാനാണ് എനിക്ക് താല്പര്യം. ഈ വിമത വൈദികരും മുന്നേറ്റക്കാർക്കും ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഇതുവരെ നിങ്ങൾ പറഞ്ഞിരുന്ന തറയായ തീരെ നിലവാരമില്ലാത്ത പ്രത്യയശാസ്ത്രങ്ങളും ദൈവശാസ്ത്രങ്ങളും ലിറ്റർജിയും കേട്ട് അതാണ് ശരിയെന്ന് വിചാരിച്ചിരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ വിശ്വാസികള് ഇപ്പോൾ സത്യവിശ്വാസം എന്തെന്നും എന്താണ് ലിറ്റർജി എന്ന് മനസ്സിലാക്കുന്നു. അത് നിങ്ങൾക്ക് ഉറക്കം കെടുത്തുന്നുണ്ട്. മെത്രാന്മാരുടെ ഉറക്കമല്ല പോകുന്നത്, നിങ്ങൾ വട്ടോളിയുടെയും വിമതരുടെയും മുന്നേറ്റക്കാരുടെയും ആ ഉറക്കം ഇനി തീരെ ഉറക്കമില്ലാണ്ടാക്കും. ആ ദിവസങ്ങൾ വരുന്നു. എണ്ണിയിരുന്നോ, കരുതിയിരുന്നോ? കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാണ് ഇവിടെ. സഭാവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന, പാപ്പാവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന വട്ടോളിയും വിമതരും എണ്ണിത്തുടങ്ങിക്കോളൂ, ദിവസങ്ങൾ എണ്ണിത്തുടങ്ങിക്കോളൂ, നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുന്ന ദിവസങ്ങൾ. ഇത് ഞാൻ കർത്താവിന്റെ നാമത്തിൽ പറയുന്നതാണ്. അതിനാൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ വട്ടോളിയും വിമതരും പ്രത്യയശാസ്ത്രങ്ങളാണ് പഠിപ്പിക്കുന്നത്, സുവിശേഷമല്ല. സുവിശേഷം പ്രത്യയശാസ്ത്രമല്ല. ഒരു പ്രത്യേകിച്ചും നിരീശ്വര പ്രത്യയശാസ്ത്രമാണ് വട്ടോളിയും വിമതരും പഠിപ്പിക്കുന്നത്. അതിൽ നിന്നും ദൂരെ മാറി നിൽക്കുക, സഭയോടൊപ്പം നിൽക്കുക. നമ്മുടെ മെത്രാന്മാർക്ക് ഒരുപാട് ദൗർബല്യങ്ങളുണ്ട്, എങ്കിലും അടിസ്ഥാനപരമായി അവർ നല്ലവരാണ്. അതിനാൽ അവര് സഭയുടെ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് അവർക്ക് ശക്തി പകർന്നുകൊണ്ട് അവരെ കുറ്റങ്ങളൊക്കെ ഞാനും വിമർശിക്കും. സഭയോടൊപ്പം അല്ലെങ്കിൽ, മാർപ്പാപ്പയോടൊപ്പം അല്ലെങ്കിൽ, കത്തോലിക്ക സഭയുടെ വിശ്വാസമല്ല അവർ തീരുമാനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മെത്രാന്മാരെ ഞാൻ വിമർശിക്കും, നിങ്ങൾക്കും വിമർശിക്കാം. പക്ഷേ ഈ വട്ടോളി ചെയ്യുന്നത് പോലെ ഈ മെത്രാന്മാരെ മൊത്തം അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള പരിപാടി അത് കൊള്ളില്ല. എന്നെ ഏറ്റവും വിസ്മയിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള വട്ടോളിമാരെ ചേർത്ത് പിടിക്കാൻ പോകുന്ന രണ്ട് മെത്രാന്മാരെ ഓർത്തിട്ടാണ്. അവർ മാനസാന്തരപ്പെടാനും കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.